ആണ്.
ഓക്കെ.
ഞങ്ങളെല്ലാവരും മനസ്സുറപ്പിച്ചിട്ട് വന്നതാണ് കൃഷ്ണനെ കാണണം, നിർമാല്യം തൊഴാൻ വന്നതാ.
നിർമാല്യം തൊഴാൻ വന്നതാണ്.
അതെ, അത് ഭയങ്കരമായിട്ട് എപ്പോഴും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. അത് ഞങ്ങൾക്ക് സാധിക്കാറില്ല.
ഭഗവാന്റെ നിർമാല്യ ദർശനം കാണണം എന്നുള്ള വലിയൊരു ആഗ്രഹമാണ്.
ആഗ്രഹമാണ്, അത് വലിയൊരു ആഗ്രഹമാണ്. അതെപ്പോഴും ഇങ്ങനെ ഇതിലൊക്കെ കേൾക്കുമ്പോ വരണം വരണം, പക്ഷെ ഞങ്ങൾ ഒറ്റയ്ക്കാവുമ്പോ പറ്റില്ല. അപ്പൊ ഞങ്ങൾ നാലുപേരും കൂടിയിട്ട് ഡിസൈഡ് ചെയ്തു ഞങ്ങൾ എന്തായാലും വരും, കണ്ടേ പറ്റൂന്ന്.
എന്തായാലും ഭഗവാനെ കണ്ടേ പറ്റുള്ളൂ എന്നുള്ളത്.
അത് ദൈവം അത് കണ്ണൻ സാധിച്ചു തന്നു. ഇന്നലെ രാത്രി ഇവിടുന്ന് ഞങ്ങള് ദർശനമൊക്കെ കഴിഞ്ഞ് പോയപ്പോ റൂമിൽ പോയപ്പോ നല്ല മഴ, മഴയുടെ ഒപ്പം കരണ്ടും പോയി. കരണ്ട് പോയപ്പോ എന്റെ ഈശ്വര, നീ രണ്ടു മണിക്ക് നീട്ടിട്ട് ഈ തണുത്ത വെള്ളത്തിൽ കുളിക്കണ്ടേന്നൊക്കെ വിചാരിച്ചിട്ട് ഉറങ്ങിയില്ല. സത്യം പറയാന്ന് വെച്ചാൽ ഞങ്ങൾ ആരും ഉറങ്ങിയില്ല. എന്നിട്ട് ഒരു ഒന്നര ആയപ്പോഴേക്കും മഴ വന്നു, നല്ല മഴ പെയ്തു, കരണ്ടും വന്നു.
നല്ല മഴ പെയ്തു.
കരണ്ട് വന്നപ്പോ ഭാഗ്യം എന്ന് വിചാരിച്ചിട്ട് അപ്പം നീച്ചു കുളിച്ചു. ഞങ്ങൾ രണ്ടു മണിയുടെ മുമ്പിൽ ഞങ്ങൾ തയ്യാറായി.
ഉം.
എന്നിട്ട് രണ്ടേകാലിന് ഇവിടെ വന്ന് ലൈനിൽ നിന്നു. ഒരിക്കലും ആ ആദ്യത്തെ ദർശനം കിട്ടാറില്ല കേട്ടോ.
ആ നിർമാല്യ ദർശനം.
അതെന്റെ മൂന്നാമത്തെ നാലാമത്തെ നിർമ്മാല്യം തൊഴില.
ആ
പക്ഷെ അത് പക്ഷെ അത് ആദ്യത്തെ ദർശനം ഞങ്ങൾക്ക് എല്ലാവർക്കും കിട്ടി ഇല്ലേ?
ഭഗവാനെ തൊട്ടടുത്ത് നിന്ന് കാണാൻ സാധിച്ചു.
ഏ തൊട്ടടുത്ത് നല്ലൊരു ദർശനമായിരുന്നു.
തൊട്ടടുത്ത് തന്നെ കാണാൻ സാധിച്ചു.
അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ സീനിയർ സിറ്റിസണിന് കയറി. എന്നിട്ട് അപ്പളേക്കും കയ്യും കാലൊക്കെ ഒരു വിധായി നിന്ന് നിന്നിട്ട് എന്നിട്ട് ഞങ്ങള് മമ്മിയൂര് പോയി.
ഉം. ആ, നിന്ന് നിന്നിട്ട് വയ്യാണ്ടായി.
മമ്മിയൂര് പോയി വന്നു. റിക്ഷയില പോയി തിരിച്ചു വന്ന് ഒന്ന് ഉറങ്ങി. ഉറങ്ങിയിട്ട് അയ്യോ ഇനി ആദ്യം നടക്കാൻ വയ്യ, ഇനി ആദ്യം ഈ പ്രസാദ കൂട്ട ഊണിനെ നിക്കണ്ടേ, വയ്യ, നമുക്ക് ഇവിടുന്ന് ഇവിടുന്ന് അടുത്തുനിന്ന് കഴിച്ചിട്ട് പോവാന്ന്. അവിടെ പോയപ്പോ എന്തായി, പത്തേ മുക്കാലായിട്ടേലോ. അവിടെ പതിനൊന്ന് മണിക്ക് ഫുഡുള്ളൂ, ലഞ്ചുള്ളൂ. ഞങ്ങക്ക് ലഞ്ച് കഴിക്കണമെന്ന്. അപ്പൊ പറഞ്ഞു അവരത് റിക്വസ്റ്റ് ചെയ്തു, ഞങ്ങൾ പതിനൊന്ന് മണിയായാ വരാം, ഞങ്ങളൊന്ന് ബുക്ക് സ്റ്റോളിൽ പോയിട്ട് വരാന്ന് പറഞ്ഞു. ഞങ്ങൾ നേരെ വന്നു ഇവിടെയാ. ഇവിടെ വന്നപ്പോ കണ്ണൻ വിളിച്ച് തന്ന പോലെ ലൈന് വളരെ കുറവായിരുന്നു.
ലൈവ് കുറവായിരുന്നു. ഭഗവാന്റെ പ്രസാദം കഴിക്കാനും സാധിച്ചു.
കഴി അതിൻ്റെ ഒപ്പം ഞങ്ങക്ക് പായസം കിട്ടിന്നേ, പായസം കിട്ടി.
പായസം കിട്ടി അന്നത്തെ ദിവസം.
പായസത്തില് ഭഗവാന്റെ പ്രസാദം ഉണ്ടായിരുന്നു, പൂവും കിട്ടി, താമര എതളും കിട്ടി. അങ്ങനെ കണ്ണൻ ഞങ്ങളെ അനുഗ്രഹിച്ചു.
അനുഗ്രഹിച്ചു. അപ്പൊ ഇന്ന് ഹാപ്പി ആയിട്ടാണ് ഇവിടുന്ന് മടങ്ങി പോകുന്നത്.
വളരെ വളരെ ഹാപ്പി ആയിട്ടാണ്, വളരെ വളരെ ഹാപ്പി ആയിട്ട്.
എന്തായാലും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ കേട്ടോ എല്ലാവർക്കും.
Thank you.